അപ്പോൾ ഗായ്സ്, ഇന്ന് എന്റെ കുടുംബം വെളുപ്പിച്ച ഒരു ഡേ ആണ്. അതൊരു ഡേ ഇൻ my ലൈഫാക്കി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഒടിഞ്ഞു വീഴും.
ഗായ്സ്, ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്കും സൂര്യനെയാണ് കേട്ടോ കണി കണ്ടത്. പിന്നെ ചൊറിയും കുത്തി സിറ്റൗട്ടിലിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് എഴിച്ച് വലച്ചാതി പല്ല് തേച്ച് പിന്നെ അടുത്ത് കാപ്പി കുടിക്കാൻ പോവുകയാണ്. കാപ്പി എന്നുള്ളത് ഉപ്പുമാവാണ് കേട്ടോ. അങ്ങനെ ഉപ്പുമാവ് കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ ഞാൻ റൂമിൽ പോയി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് എൻ്റെ തന്നെ കുറേ തുണികൾ മുഷിഞ്ഞിരിക്കുന്നത് കണ്ടത് കേട്ടോ. പിന്നെ അതിനെയൊക്കെ വാരിയെടുത്ത് കഴുകി അടുത്ത് ടെറസിൽ വിരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ടെറസിൻ്റെ മുകളിലും ഞാൻ കൃഷി നടത്തുന്നുണ്ട് കേട്ടോ. മൈലാഞ്ചി തന്നുകൊണ്ടിരുന്ന അപ്പൂപ്പനെ നിങ്ങൾക്കറിയാമല്ലോ. ആ അപ്പൂപ്പൻ തന്ന റോസാ കൊണ്ടൊക്കെയാണ് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കില്ലെങ്കിലും അത് വളർന്നോ വളർന്നോ എന്ന് എപ്പോഴും ഞാൻ പോയി നോക്കും കേട്ടോ. അപ്പോൾ ഒരു ദിവസം പോയി നോക്കിയപ്പോൾ അതിൽ ഇലയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കോഴിക്കുട്ടന്മാരിടുന്ന മുട്ടയെ നമ്മൾ തിന്നിട്ട് അതിൻ്റെ തോട് ഇതിനെ ഇട്ട് കൊടുക്കും, പിന്നെ ചാരവും ഇട്ട് കൊടുക്കും. വേറെ ഒന്നും ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ടെറസിൻ്റെ മണ്ടയിലാണെങ്കിൽ ഇഷ്ടം പോലെ നല്ല മരങ്ങളും കാറ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിന്ന് കുറേ നേരം എടുത്താണ് ഞാൻ തുണികളൊക്കെ വിരിച്ച് കഴിഞ്ഞത്. പിന്നെ റൂമിൽ അങ്ങ് പോയിരുന്നു കേട്ടോ. കുറച്ച് റീലൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ലിപ് ബാമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ എടുത്ത് വെച്ച് ചന്തം നോക്കി. അങ്ങനെ അത് കയ്യിലൊക്കെ ആയപ്പോഴത്തേക്ക് അതിനെ ചുണ്ടിൽ വാരി തേച്ചു. പിന്നെ ഇരുന്ന് ഐലൈനറും വാരി മുഖത്ത് തേച്ചിട്ട് ഞാൻ പിന്നെ അടുത്ത റീലെടുക്കാനായിട്ട് പോയേ. സത്യം പറഞ്ഞാൽ ഫിൽറ്ററൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ എന്തായി പോയേനെ. അപ്പോൾ ഫോളോവേഴ്സ് ആണെങ്കിൽ എന്നെ കണ്ടാൽ പോലും മനസ്സിലാവാത്ത രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത്.
ഇപ്പൊ ബ്രിഡ്ജിന്ന് എടുത്തേ ഉള്ളൂ. പൈനാപ്പിളാ, നല്ല തണുപ്പുണ്ട്. Thank you.
അപ്പോൾ ഇതാണ് എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം. ഇനി അടുത്ത് നമുക്ക് മുഖമൊക്കെ കഴുകണം. എനിക്ക് ഐലൈനർ കണ്ണിലിട്ടുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കും കേട്ടോ. ഞാൻ പിന്നെ മുഖമൊക്കെ കഴുകി വന്നപ്പോൾ യക്ഷിയെ കണക്കുണ്ടായിരുന്നു. ഞാൻ പിന്നെ ബാക്കിയും കഴുകി അങ്ങ് കളഞ്ഞു. അപ്പോൾ മുഖത്തിൻ്റെ കാര്യം നോക്കിയപ്പോഴാണ് മുടിയുടെ കാര്യം ഞാൻ ആലോചിച്ചത്. അപ്പോൾ തുണി കഴുകി വന്നുകൊണ്ട് തന്നെ കുളിക്കണമായിരുന്നു. പിന്നെ താളിയും കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ പോയി കാണണേ. അപ്പോൾ അതാ അങ്ങനെ ഇലയും പൂവും ഒക്കെ എടുത്ത് നമ്മൾ പിന്നെ അടുത്ത് അരച്ച് തലയിൽ തേക്കാനുള്ള പ്ലാനാണ്.
ഇതൊന്ന് അരച്ചെടുക്കണം.
അങ്ങനെ അടിച്ച് പേസ്റ്റായി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെയാണ് എന്റെ ബൗളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്.
ഇതിൻ്റെ അടുത്ത് ജാറിൽ നിന്ന് നമുക്ക് അടുത്ത് പച്ച പാത്രത്തിലോട്ട് മാറ്റാം.
കടലമ്മ കടലല്ലേ പെറ്റത്, കണ്ണീരല്ല കടലല്ലേ കണ്ടത്.
ഇത് നമ്മൾ തലയിലൊക്കെ ഫുള്ളായിട്ട് വാരി തേക്കണം കേട്ടോ.
താളി തേക്കണം, ഷാമ്പു തേച്ചാൽ പറന്നു.
ഞാൻ തേച്ചപ്പോഴത്തേക്ക് ഡ്രസ്സിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും പാടില്ല. ഞാൻ പിന്നെ അവിടെ നിന്ന് എടുത്ത് പിന്നെ തലയിൽ തേച്ചു.
കള്ളി മാങ്ങയല്ലേ പെറ്റത്. ബേഡ് താളിയാ ഭാരത.
അങ്ങനെ കുറേ നേരത്തെ യുദ്ധത്തിന് ശേഷം അങ്ങനെ തലയിൽ ഫുള്ളായിട്ട് താളി തേച്ചു. ഇനി അടുത്ത് കുളിച്ചിട്ട് വരണം. കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സിൽ അത്രയും പൊടിയായിരുന്നു കേട്ടോ, താളിയുടേതാണേ. അങ്ങനെ പിന്നെ ഒരു കിവി കിട്ടി. പിന്നെ അതും കടിച്ച് തിന്നു. ഒരു ഇത്തിരി പുളിയും മധുരവുമാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. പലരും കഴിച്ചിട്ടുണ്ടായിരിക്കും, ഞാൻ ഇതും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും കണ്ടൻറ്റ് വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ചെയ്യുന്നതാണ്.
നല്ല മഴക്കാറുണ്ട്, എപ്പോൾ വേണം മഴ പെയ്യാൻ. ഞാൻ കഴുകിയിട്ട തുണികളൊക്കെ മഴ നനഞ്ഞ് പോയി കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും കഴുകാൻ വയ്യ. അപ്പം ഞാൻ ഓടി എത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തുണികളൊക്കെ കിടക്കുന്നുണ്ട്. ഇനി അടുത്ത് നമുക്ക് പറക്കാം.
ഒടിഞ്ഞു വീഴും.
ഗായ്സ്, Look at that.
അങ്ങോട്ട് നോക്കടി. എന്റെ കണ്ണിനകത്തൊരു സാധനം നനയ്ക്കാമോ?
നമുക്ക് പെടാൻ തുണി നനയ്ക്കാം. ഇതൊക്കെ സിംറ്റംസ് ആണ് മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള. ഇത് ഒരു കയ്യിൽ ഈ ഫോണും വെച്ചോണ്ട് ഗൈസ് അങ്ങനെ തുണിയൊക്കെ പറക്കി ഇനി പതുക്കെ പോവാം. പതുക്കെയാണ് വന്നത് കേട്ടോ.
അങ്ങനെ ഞാൻ തുണിയൊക്കെ പറക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും അമ്മാമ്മയാണെങ്കിൽ ഇതുപോലെ തുണിയൊക്കെ പറക്കിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഉച്ചയായി. അമ്മ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിന്ന് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചോറ്, പിന്നെ കേബേജ് തോരൻ, പിന്നെ വേറൊരു തോരൻ, പിന്നെ അച്ചാറ്, പിന്നെ അടുത്ത് ചൂരക്കറി. ചൂരക്കറി എന്ന് പറയുമ്പോൾ മുരിങ്ങയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അടുത്ത് ഉണ്ണിക്കുട്ടൻ വന്നു. അവൻ്റെ അടുത്ത് കുറച്ച് നേരം കളിപ്പിച്ചു. ഇപ്പോൾ ഉണ്ണിക്കുട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് മാങ്ങയാണ് കേട്ടോ.
ചേട്ടാ
മാങ്ങ കൊടുത്താൽ മിണ്ടാതിരുന്നോളും. അടുത്ത് പിന്നെ സ്നാക്സ് ടൈം ആയപ്പോഴത്തേക്ക് അമ്മ നല്ല ചൂട് ചായയും പിന്നെ അടുത്ത് പഴുത്ത ചിപ്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പഴുത്ത ചിപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ചിപ്സ് കിട്ടിയിട്ടുള്ള എക്സ്പ്രഷനാണ് നിങ്ങളീ കാണുന്നത്. അടുത്ത് ചായ കുടിക്കാൻ പോവാം. അപ്പോൾ ഈ ഒരു ചിപ്സ് ഫിനിഷ് ചെയ്യണത് ഞാനായിരിക്കും. പിന്നെ അമ്മ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കി വാവായിട്ടുണ്ട് ഗായ്സ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കയ്യിൽ ഇതെന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് മുഖത്ത് തേക്കാനുള്ളൊരു സാധനമാണ്, മുൾട്ടാടി മുട്ടി. അങ്ങനെ ഇതാ കുറച്ച് പയറിൻ്റെ എന്തോ പൊടി എന്തോ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര നാറ്റമായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വാരി തേച്ചു. അപ്പോൾ ചുണ്ട് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്തത്ര വാരി തേക്കുമ്പോഴത്തേക്ക് ചുണ്ടിൻ്റെ സൈഡിൽ മാത്രമേ ആവത്തുള്ളൂ, ചുണ്ടിൽ ആവത്തില്ല. ഇത് പുതിയ ഞാൻ കണ്ടുപിടിച്ച ട്രിക്കാണ് കേട്ടോ. പിന്നെ എല്ലായിടത്തും ഇതാ ഇതുപോലെ തന്നെ വാരി തേച്ചു. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും സംസാരിക്കാൻ പാടില്ല, ഇങ്ങനെ മുഖം ചുളുക്കിക്കാൻ പാടില്ല. പിന്നെ അടുത്ത് വീട്ടിലുള്ള എല്ലാവർക്കും ഫാമിലി പാക്കായിട്ട് എല്ലാവർക്കും ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ മാളും ഇട്ടു, മണിക്കുട്ടി ഇട്ടു.
നോക്കട്ടെ, നമ്മൾ ഉണങ്ങാൻ വേണ്ടിയിരിക്കണം. അവൾ വീണ്ടും വാരി എറിഞ്ഞു.
അങ്ങനെ ഞാനും മുഖത്ത് ഫേഷ്യൽ ചെയ്തു. അങ്ങനെ അമ്മയാണെങ്കിൽ നമ്മുടെ അടുത്ത് വരാതെ അമ്മ എവിടെ ഒളിച്ചിരിപ്പുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ടുപിടിച്ച് അമ്മയ്ക്കും കൂടെ ഇത്തിരി മുഖം കുളവാക്കി, അല്ല മുഖം ഫേഷ്യൽ ചെയ്തു. അങ്ങനെ എല്ലാവരുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് ആ ഒരു കിട്ടിയ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ തന്നെയാണ്. അങ്ങനെ അടുത്ത് ഫുഡിൻ്റെ ടൈം ആയിരിക്കുന്നു. അങ്ങനെ മുഖമൊക്കെ കഴുകി ഫുഡ് കഴിച്ചു. അടുത്ത് ഉറങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടെ കൂട്ടാൻ മറക്കല്ലേ.